C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju Fashion, S B T Junction, Sreekrishnapuram, Palakkad.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank. The pleasure of personal banking.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഏലംകുളം പഞ്ചായത്തിലെ മാട്ടായയെയും കുലുക്കല്ലൂർ പഞ്ചായത്തിലെ പടിഞ്ഞാറെ മപ്പാട്ടുകരയെയും ബന്ധിപ്പിക്കുന്ന നിർദ്ദിഷ്ട പാലം നിർമ്മാണത്തിന് വഴി തെളിയുന്നു. പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരത്തിന്റെയും പട്ടാമ്പി എം എൽ എ മുഹമ്മദ് മുഹ്സിന്റെയും സാന്നിധ്യത്തിൽ സംയുക്ത യോഗം ചേർന്നു. കടമ്പഴിപ്പുറം വായില്യംകുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ ട്രസ്റ്റി ബോർഡ് അംഗങ്ങളുടെ നിയമന കൂടിക്കാഴ്ചയിൽ രാഷ്ട്രീയക്കാരെ ഉൾപ്പെടുത്തിയതിൽ പ്രതിഷേധവുമായി ബി ജെ പി. നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് ബി ജെ പി മണ്ഡലം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പത്തു വയസ്സുകാരിയെ പീഡിപ്പിച്ച നാൽപ്പത്തിയേഴുകാരനായ പ്രതിക്ക് അഞ്ചു വർഷം കഠിന തടവും അൻപതിനായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. പെരിന്തൽമണ്ണ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് എസ് സൂരജാണ് ശിക്ഷ വിധിച്ചത്. ഏലംകുളം പഞ്ചായത്തിലെ മാട്ടായയെയും കുലുക്കല്ലൂർ പഞ്ചായത്തിലെ പടിഞ്ഞാറെ മപ്പാട്ടുകരയെയും ബന്ധിപ്പിക്കുന്ന നിർദ്ദിഷ്ട പാലം നിർമ്മാണത്തിന് വഴി തെളിയുന്നു. പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരത്തിന്റെയും പട്ടാമ്പി എം എൽ എ മുഹമ്മദ് മുഹ്സിന്റെയും സാന്നിധ്യത്തിൽ സംയുക്ത യോഗം ചേർന്നു. നിർമ്മാണത്തിനുള്ള സ്ഥലം നിശ്ചയിക്കുന്നതിനുണ്ടായിരുന്ന അനിശ്ചിതത്വം നീങ്ങിയതോടെയാണ് മലപ്പുറം പാലക്കാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന പാലത്തിന് വഴിയൊരുങ്ങുന്നത്. പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരത്തിന്റെയും പട്ടാമ്പി എം എൽ എ മുഹമ്മദ് മുഹ്സിന്റെയും സാന്നിധ്യത്തിൽ കുലുക്കല്ലൂർ പഞ്ചായത്ത് ഹാളിലാണ് ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും നാട്ടുകാരുടെയും സംയുക്ത യോഗം ചേർന്നത്. മാട്ടായ, പടിഞ്ഞാറെ മപ്പാട്ടുകര എന്നീ സ്ഥലങ്ങളാണ് പാലം നിർമ്മിക്കുന്നതിനായി യോഗത്തിൽ തീരുമാനമായത്. നെല്ലായ മാരായമംഗലം പ്രദേശങ്ങളെ മുളയങ്കാവുമായി ബന്ധിപ്പിക്കുന്നതിന് മപ്പാട്ടുകര കമാനത്തുള്ള റെയിൽവേ അടിപ്പാത വീതി കൂട്ടുന്ന പ്രവർത്തനങ്ങൾ ഊർജിതമാക്കും. വീതി കുറവായതിനാൽ ഇതിലെ നാലുചക്ര വാഹനങ്ങൾക്ക് പോകാനാവാത്തതിനാൽ വീതി കൂട്ടണമെന്ന് നാട്ടുകാർ യോഗത്തിൽ ആവശ്യപ്പെടുകയായിരുന്നു. മാട്ടായ പറയൻതുരുത്തു പാലം നിർമ്മാണത്തിന് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന്, ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങളിലെ സംസ്ഥാന ബജറ്റുകളിൽ ടോക്കൺ വകയിരുത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പരിശോധനയടക്കമുള്ള പ്രവൃത്തികൾക്കായി ഒൻപത് ദശാംശം ആറു ലക്ഷം രൂപയുടെ ഭരണാനുമതിയും ലഭിച്ചിരുന്നു. സ്ഥലം നിർണയിച്ചു നൽകുന്നതിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായതോടെ തുടർ പ്രവർത്തനങ്ങളും സ്തംഭിച്ചു. ഇത്തരം സാങ്കേതിക പ്രശ്നങ്ങൾക്കാണ് സംയുക്ത യോഗത്തിൽ പരിഹാരമായത്. ടെൻഡർ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കി രണ്ടു മാസത്തിനകം പരിശോധനാ പ്രവൃത്തികൾ പൂർത്തിയാക്കാനാണ് പൊതുമരാമത്ത് വകുപ്പ് പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. പരിശോധനാ റിപ്പോർട്ട് പൊതുമരാമത്ത് വകുപ്പ് ഡിസൈൻ വിഭാഗത്തിന് ലഭിച്ചാൽ രണ്ടു മാസത്തിനകം രൂപകൽപ്പനയും നടത്താനാകും. യോഗത്തിനു ശേഷം ജനപ്രതിനിധികൾ പദ്ധതി പ്രദേശം സന്ദർശിച്ചു.
അപ്പം അതുമായി ബന്ധപ്പെട്ടുള്ള സൈറ്റാണ് ഇന്ന് വിസിറ്റ് ചെയ്തത്. ഞങ്ങൾ പഞ്ചായത്തിൽ കൂടിക്കൊണ്ട് ഐക്യകണ്ഠേന ഈ പ്രദേശം ആ, തെരഞ്ഞെടുക്കാൻ തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായാണ് ബഹുമാനപ്പെട്ട ആ, പിന്നെ പെരിന്തൽമണ്ണ എം എൽ എ ശ്രീ നജീബ് കാന്തപുരവും അതുപോലെ തന്നെ ബന്ധ മറ്റു രണ്ട് പഞ്ചായത്ത് പ്രസിഡന്റുമാരും ജനപ്രതിനിധികളും അവിടുത്തെ പൊതുപ്രവർത്തകരും എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ഇവിടെ വിസിറ്റ് ചെയ്തത്. ആ, തീർച്ചയായിട്ടും ഇത് വരികയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങളാണ് ഈ രണ്ട് പ്രദേശത്തെയും ബന്ധിപ്പിക്കുന്നത്. ഈ ഭാ- ഭാഗങ്ങളിലുള്ള ആളുകൾക്ക് മാത്രമല്ല, രണ്ട് ജില്ലകളെ ബന്ധിപ്പിക്കുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു റെയിൽവേ അണ്ടർപാസ് എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ആവശ്യം കൂടിയാണ്. റെയിൽവേക്ക് ഓൾറെഡി സെൻറ്റേജ് ചാർജ് അടച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ പദ്ധതി കൂടി ഇതിൻ്റെ ഭാഗമായി ആരംഭിക്കുകയാണെങ്കിൽ മപ്പാട്ടുകരയിലെ രണ്ട് പ്രദേശം റെയിൽവേയുമായി ബന്ധപ്പെട്ട് ഒറ്റപ്പെട്ട് നിൽക്കുന്ന രണ്ട് പ്രദേശത്തെയും ബന്ധിപ്പിക്കാനും കൂടി കഴിയും. അപ്പോൾ ഇന്നത്തെ യോഗത്തിൽ അതുകൂടി തീരുമാനിച്ചിരുന്നു. ആ, എന്തായിരുന്നാലും ഈ ഏഹ്, ഇത് യാഥാർത്ഥ്യമാക്കാനുള്ള വലിയ പരിശ്രമമാണ് നടക്കുന്നത്. പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരം, അതോടൊപ്പം തന്നെ രണ്ട് പഞ്ചായത്ത് പ്രസിഡന്റുമാരും വലിയ ഇനീഷ്യേറ്റീവാണ് ഇതിൻ്റെ ഭാഗമായി എടുത്തിട്ടുള്ളത്. ഞങ്ങളെല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ഇത് യാഥാർത്ഥ്യമാക്കുക എന്ന വലിയ ഉദ്ദേശമാണുള്ളത്.
C C N Perinthalmanna. പത്തു വയസ്സുകാരിയെ പീഡിപ്പിച്ച നാൽപ്പത്തിയേഴുകാരനായ പ്രതിക്ക് അഞ്ചു വർഷം കഠിന തടവും അൻപതിനായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. പെരിന്തൽമണ്ണ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് എസ് സൂരജാണ് ശിക്ഷ വിധിച്ചത്.
പോക്സോ ആക്ട് പ്രകാരം പെരിന്തൽമണ്ണ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതിയായ മണ്ണിങ്ങൽത്തൊടി മൊയ്തുട്ടിക്കാണ് പെരിന്തൽമണ്ണ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജി സൂരജ് ശിക്ഷ വിധിച്ചത്. പോക്സോ ആക്ട് പ്രകാരം അഞ്ചു വർഷം കഠിന തടവിനും അൻപതിനായിരം രൂപ പിഴ അടയ്ക്കുന്നതിനും പിഴ അടച്ചില്ലെങ്കിൽ ഒരു വർഷം കഠിന തടവിനും ശിക്ഷിച്ചു. അടയ്ക്കുന്ന പിഴ അതിജീവിതയ്ക്ക് നൽകണം. പെരിന്തൽമണ്ണ സബ് ഇൻസ്പെക്ടറായിരുന്ന രമാദേവിയാണ് കേസ് അന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate Sapna P Parameswarath ഹാജരായി. C C N Perinthalmanna.
Kadampazhipuram Vayilyamkunnu Bhagavathi ക്ഷേത്രത്തിൽ ട്രസ്റ്റി ബോർഡ് അംഗങ്ങളുടെ നിയമന കൂടിക്കാഴ്ചയിൽ രാഷ്ട്രീയക്കാരെ ഉൾപ്പെടുത്തിയതിൽ പ്രതിഷേധവുമായി ബി ജെ പി. നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് ബി ജെ പി മണ്ഡലം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ദേവസ്വം ചട്ടങ്ങൾക്ക് വിരുദ്ധമായി അംഗത്തെ തെരഞ്ഞെടുക്കുകയാണെങ്കിൽ ജനങ്ങളെ അണിനിരത്തി പ്രതിഷേധവും നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് ബി ജെ പി മണ്ഡലം ഭാരവാഹികൾ ശ്രീകൃഷ്ണപുരത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇക്കഴിഞ്ഞ ഏഴിന് നടത്തിയ കൂടിക്കാഴ്ച തികച്ചും ഭക്തരെ അവഹേളിക്കുന്ന തരത്തിലുള്ളതാണ്. രാഷ്ട്രീയ പ്രവർത്തകർ, അവിശ്വാസികൾ, ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെടെയുള്ളവർ തുടങ്ങിയവരെ ട്രസ്റ്റി ബോർഡ് അംഗങ്ങളായി നിയമിക്കരുതെന്ന മലബാർ ദേവസ്വം ബോർഡ് ചട്ടങ്ങളിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതിന് വിരുദ്ധമായി C P M branch secretary അടക്കം കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. ഇത്തരം ആളുകൾ ട്രസ്റ്റി ബോർഡിൽ വരുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടി.
ഇതിനു മുമ്പും അവർ തന്നെയായിരുന്നു, ആ മൂന്ന് പേരായിരുന്നു ആ ക്ഷേത്രത്തിലെ പാരമ്പര്യേതര ട്രസ്റ്റിമാരായിട്ട് നിയമ നിയമിച്ചിട്ടുണ്ടായിരുന്നത്. ആ മൂന്ന് പേരെ തന്നെ വീണ്ടും നിയമിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവിടെ ഒരു ഇൻ്റർവ്യൂ നടന്നിട്ടുള്ളത്. ആ ഇൻ്റർവ്യൂവിൽ പങ്കെടുത്ത ആളുകളുടെ വ്യക്തമായ പ്രാദേശിക രാഷ്ട്രീയ സി പി എമ്മിൻ്റെ പ്രാദേശിക നേതാക്കളാണ് എന്ന് തെളിയിക്കുന്ന രേഖകൾ ഇതിനോടൊപ്പം തരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ബഹുമാനപ്പെട്ട അസിസ്റ്റൻറ്റ് ദേവ മലബാർ ദേവസ്വം അസിസ്റ്റൻറ്റ് കമ്മീഷണർക്കും deputy commissioner Devaswom board president Devaswom board commissioner തുടങ്ങിയ ആളുകൾക്കെല്ലാം പരാതി കൊടുത്തിട്ടുണ്ട്. ക്ഷേ ഒരു ക്ഷേത്രം തകർന്നാൽ അന്ധവിശ്വാസം തകർ ഒരു ക്ഷേത്രം തകർന്നാൽ അത്രയും അന്ധവിശ്വാസം തകർന്നു എന്ന് കരുതുന്ന ഇവർ ഈ ക്ഷേത്രങ്ങളിൽ പോകുന്നത് തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും തച്ചു തകർക്കാൻ വേണ്ടിയാണ്. കഴിഞ്ഞ ഭരണ സംവിധാനത്തിലുണ്ടായിരുന്ന ട്രസ്റ്റി അംഗങ്ങൾ ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ പോവുകയോ അല്ലെങ്കിൽ വിശ്വാസങ്ങളെ സംരക്ഷിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുകയോ ചെയ്യാത്ത ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഈ മലബാർ ദേവസ്വം ബോർഡിൻ്റെ സർക്കുലറിലുള്ള സജീവ രാഷ്ട്രീയ പ്രവർത്തകരായ ഇവരെ നിയമിക്കരുത് എന്നാണ് പറയാനുള്ളത്.
ഇതിനെതിരെ ഉന്നതതലത്തിൽ പരാതി നൽകുമെന്നും ബി ജെ പി മണ്ഡലം general secretary N Sachidanandan, Kadampazhipuram area general secretary P Santhosh എന്നിവർ പറഞ്ഞു. C C N Kadampazhipuram.
Kongad ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ സിവിൽ ഡിഫൻസ് സംഘങ്ങൾക്ക് ആറു ദിവസം നീണ്ടു നിൽക്കുന്ന ജില്ലാതല പരിശീലന പരിപാടി കോങ്ങാട് പെരിങ്ങോടുള്ള ഫയർ സ്റ്റേഷൻ ഓഫീസിൽ വെച്ച് നടന്നു.
ഫയർഫോഴ്സിനെ സഹായിക്കാനാവശ്യമായി പൊതുജനങ്ങളിൽ നിന്നുള്ള ആളുകളെ പ്രാപ്തമാക്കുക എന്ന ലക്ഷ്യത്തിലാണ് പരിശീലന പരിപാടി നടക്കുന്നത്. Fire and rescue station officer N K Shaji പരിപാടി ഉദ്ഘാടനം ചെയ്തു. രണ്ട് ബാച്ചുകളിലായി അൻപതിലധികം ആളുകൾ പരിശീലനത്തിൽ പങ്കെടുത്തു. സി ആർ ജയകുമാർ, സി മനോജ് എന്നിവർ സംസാരിച്ചു. Kongad K S E B assistant engineer Suprabhat ആദ്യ ദിവസം ക്ലാസ് എടുത്തു. C C N Kadampazhipuram.
അഖില കേരള വെളിച്ചപ്പാട് സംഘത്തിന്റെ സംസ്ഥാന ഓഫീസ് ഉദ്ഘാടനവും ദേവിദാസ പുരസ്കാരവും കടമ്പഴിപ്പുറം വായില്യാങ്കുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ വെച്ച് നടന്നു. പുളിക്കൽ ശങ്കരോടത്ത് കോവിലകം മാനവേന്ദ്രവർമ്മ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ അറിവിനെയാണ് നാടൻ ഭാഷയിൽ വരുമ്പോൾ വർണ്ണം, പ്രകാശം എന്നൊക്കെ ഉള്ളത് നാടനായിട്ടുള്ള തരത്തിൽ ഉച്ചരിച്ച് വരുമ്പോൾ എന്തായി? വെളിച്ചം. അപ്പോ സാക്ഷാൽ ഭഗവതിയുടെ വെളിച്ചം ആരിലേക്കാണോ പ്രകാശിക്കുന്നത് അവിടെ ഉണ്ടാവുന്ന ഒരു പാട, അത് ഒരാളിലേ ഉള്ളൂല്ലേ? നൂറ് പേരിൽ ഒരാളിലേക്ക് ആ ദേവിയുടെ പ്രകാശം തട്ടുന്നു. അപ്പോ ആ വ്യക്തിയിൽ ഒരു അതീന്ദ്രിയ ജ്ഞാനം ഉണ്ടാവുന്നു. ആളാണ് വെളിച്ചപ്പാട്. അത്രയേ ഉള്ളൂ വെളിച്ചം. അദ്ദേഹത്തിൽ അദ്ദേഹത്തിന് ആ വെളിച്ചം വന്നതിന്റെ അടയാളം വന്നു. അപ്പോഴാണ് ആള് വെളിച്ചപ്പാടായത്. ഇത്ര മഹത്തായൊരു കാര്യമാണത്, നോക്കൂ അല്ലേ? ഒരു വെളിച്ചപ്പാടെന്നുള്ള ആ ഒരു വാക്കിൽ എന്തൊതുങ്ങിയിരിക്കുന്നു. പക്ഷേ ഇന്ന് അതിനെ പുച്ഛിച്ച് തള്ളുന്ന ഒരവസ്ഥയ്ക്കാണ് ആരെത്തിച്ചു? നമ്മൾ തന്നെയാണ്. ദൂരത്തുനിന്ന് ആരും വന്നെത്തിച്ചൊന്നുമല്ല.
നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ.
ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ, അമ്മേ നാരായണ ദേവി നാരായണ, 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 ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
കേരള വെളിച്ചപ്പാട് സംഘം പ്രസിഡന്റ് മണ്ണൂർ കൈമകുന്നത്തുകാവ് ചന്ദ്രമോഹനന്റെ അധ്യക്ഷതയിൽ അഖില കേരള വെളിച്ചപ്പാട് സംഘത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഗോവിന്ദകുമാർ വിശദീകരിച്ചു. സജീഷ് വാക്കയിൽ, സച്ചിദാനന്ദൻ, സുരേഷ് രാമചന്ദ്രൻ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പരിയാനമ്പറ്റ മണികണ്ഠൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചടങ്ങിൽ ആറോളം ദേവീ പുരസ്കാരവും ശക്തേയ കുലപതി പുരസ്കാരവും നൽകി. ആര്യൻകാവ് ഉണ്ണികൃഷ്ണൻ നായർ, തൃപ്പറ്റ സേതുമാധവൻ, നെടുങ്ങനാട് അനിൽകുമാർ, മാന്നൂർ കാളിദാസ്, ഉരഞ്ഞൂർ എരുമാൽ വേലായുധകുമാർ എന്നിവർക്ക് ദേവിദാസ പുരസ്കാരവും കല്ലഴി ഉല്ലാസ് വെളിച്ചപ്പാടിന് ശക്തേയ കുലപതി പുരസ്കാരവും നൽകി ആദരിച്ചു. ചടങ്ങിൽ കോങ്ങാട് രാജേഷ് നന്ദിയും പറഞ്ഞു. C C N Kadampazhipuram.
ദേശീയപാതയിൽ മണ്ണാർക്കാട് കോടതിപ്പടിയിൽ റോഡ് മുറിച്ചു കടക്കാൻ ശ്രമിക്കുന്ന യുവതിയെ സ്കൂട്ടർ ഇടിച്ചു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് സംഭവം. പരിക്കേറ്റവരെ വട്ടമ്പലം മദർ കെയർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
Audio Jungle. Audio Jungle. Audio Jungle. Audio Jungle. Audio Jungle.
Kerala Iron Fabrication and Engineering Association ജില്ലാ പ്രതിനിധി കൺവെൻഷൻ മണ്ണാർക്കാട് നടന്നു. സംസ്ഥാന പ്രസിഡന്റ് സി എം തങ്കച്ചൻ ഉദ്ഘാടനം ചെയ്തു.
ഇടയിൽ കയറല്ലേ.
ഡിസംബർ പതിമൂന്ന് സിന്ദാബാദ്. ജില്ലാ കൺവെൻഷൻ സിന്ദാബാദ്. കെ എസ് യു എ സിന്ദാബാദ്. ഡിസംബർ പതിമൂന്ന് സിന്ദാബാദ്. ജില്ലാ കൺവെൻഷൻ സിന്ദാബാദ്.
Kerala Iron Fabrication and Engineering Unit Association Palakkad ജില്ലാ പ്രതിനിധി കൺവെൻഷൻ നടന്നു. മണ്ണാർക്കാട് റൂറൽ ബാങ്ക് ഹാളിൽ നടന്ന ചടങ്ങ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് സി എം തങ്കച്ചൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് സംഘടനയുടെ സംസ്ഥാന ട്രഷററായി നിന്നുകൊണ്ട് ഞങ്ങൾക്കൊക്കെ വലിയ ഊർജം തന്ന് പ്രവർത്തിക്കുന്ന പ്രിയങ്കരനായ പാലക്കാടിന്റെ രാധാകൃഷ്ണേട്ടൻ, അതോടൊപ്പം തന്നെ സംസ്ഥാന കമ്മിറ്റി അംഗമായിരിക്കുന്ന എന്റെ പ്രിയ സുഹൃത്ത് സുധീർ, മറ്റ് വേദിയിലിരിക്കുന്ന ജില്ലാ കമ്മിറ്റിയുടെ ഭാരവാഹികളെ, നല്ല ഒരു പ്രാർത്ഥനാ ഗാനം ഇവിടെ ആലപിച്ച.
അസംഘടിതരായ സംസ്ഥാനത്തെ മുഴുവൻ വെൽഡിംഗ് ഉടമകളെയും ഒരുമിപ്പിക്കുന്നതിനും കൂട്ടായ്മയിലൂടെ നൂതന ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിനുമായാണ് സംഘടന രൂപീകരിച്ചിട്ടുള്ളത്. കൺവെൻഷനിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന സെക്രട്ടറി ബാബു കോട്ടയിൽ വിശിഷ്ടാതിഥിയായി. അസോസിയേഷൻ സംസ്ഥാന ഭാരവാഹികളായ K Radhakrishnan, M Sajesh Kumar, G Sudheer, V Sivadasan, ജില്ലാ ഭാരവാഹികളായ കെ മണികണ്ഠൻ, ആർ രവീന്ദ്രൻ, പ്രസാദ് വർഗീസ് തുടങ്ങിയവർ പങ്കെടുത്തു. C C N Mannarkkad. Mannarkkad forest R R T സംഘത്തിന് കോബ്രൈക്ക് ബൈക്ക് നൽകി അർബൻ ഗ്രാമീൺ സൊസൈറ്റി. നവീകരിച്ച ബ്രാഞ്ച് ശ്രീകൃഷ്ണപുരത്ത് പ്രവർത്തനം ആരംഭിച്ചു. മണ്ണാർക്കാട് M L A N Shamsuddin ഉദ്ഘാടനം ചെയ്തു. ലളിതവും സുതാര്യവുമായ ഇടപാടുകളിലൂടെ സാധാരണക്കാർക്ക് ആശ്രയമായി മാറിയ മണ്ണാർക്കാട് അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഗോൾഡ് ലോണിന്റെ നവീകരിച്ച ശ്രീകൃഷ്ണപുരം ബ്രാഞ്ച് പ്രവർത്തനം ആരംഭിച്ചു. ഉപഭോക്താക്കൾക്ക് കൂടുതൽ സൗകര്യമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെ ശ്രീകൃഷ്ണപുരം ചന്തപുര തട്ടാരുതൊടി ബിൽഡിംഗിലാണ് നവീകരിച്ച ബ്രാഞ്ച് ആരംഭിച്ചത്. ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം മണ്ണാർക്കാട് എം എൽ എ എൻ ഷംസുദ്ദീൻ നിർവഹിച്ചു.
ഭാഗമായിക്കൊണ്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. ഏറെ സന്തോഷകരമായിട്ടുള്ള ദിവസത്തിലേക്ക് എല്ലാവരും
മണ്ണാർക്കാട് വനംവകുപ്പ് ഡിവിഷനിലെ ആർ ആർ ടിക്ക് അർബൻ ഗ്രാമീൺ സൊസൈറ്റി നൽകുന്ന ഇരുചക്ര വാഹനത്തിന്റെ flag off Silent Valley Wild Life Warden S Vinod നിർവഹിച്ചു.
നൽകുന്ന ഈ ടൂ വീലറിന്റെ ഔപചാരികമായിട്ടുള്ള ഫ്ലാഗ് ഓഫ് സെറമണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് അതിന്റെ താക്കോൽ ദാനത്തിലേക്ക് കടക്കുന്നു. വിശിഷ്ട വ്യക്തിത്വങ്ങൾ ചേർന്നുകൊണ്ടാണ് നിർവഹിക്കുന്നത്. ശ്രീ ആഷിഖ് അലി യു, കൂടെ തന്നെ ആർ ആർ ടി വാഹനം ഏറ്റുവാങ്ങിയിരിക്കുന്ന ശ്രീ സുബൈർ, ഫോറസ്റ്റ് റേഞ്ചർ മണ്ണാർക്കാട്. യെസ്, ഒരു നിറഞ്ഞ കയ്യടി, ഒരു മനസ്സ്.
മണ്ണാർക്കാട് D F O U Ashiq Ali വാഹനത്തിന്റെ താക്കോൽ മണ്ണാർക്കാട് റേഞ്ച് ഓഫീസർ എൻ സുബൈറിന് കൈമാറി. ധനകാര്യ സ്ഥാപനം എന്നതിലുപരി ജനോപകാരപ്രദമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയതാണ് സൊസൈറ്റി ജനപ്രീതി നേടിയതെന്ന് U G S managing director Ajith Palat പറഞ്ഞു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരാഴ്ചക്കാലത്തേക്ക് തുക നിക്ഷേപിക്കുന്നവർക്ക് ഒരു വർഷത്തേക്കുള്ള പലിശ മുൻകൂറായി നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
വളരെ നല്ല രീതിയിലുള്ള ഇടപാടുകൾ അല്ലെങ്കിൽ ഇടപാടുകാരുടെ ആവശ്യം.
പരിഗണിച്ചുകൊണ്ടാണ് സൊസൈറ്റി ഇന്ന് നവീകരിച്ച എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ബ്രാഞ്ചിലേക്ക് മാറിയിട്ടുള്ളത്. ബഹുമാനപ്പെട്ട M L A Shri advocate N Shamsuddin അവർകളാണ് പുതിയ നവീകരിച്ച ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം ഇന്ന് ചെയ്തിട്ടുള്ളത്. ഈ സാമൂഹ്യ പ്രതിബദ്ധത എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഇന്ന് forest division, Mannarkkad forest division അവരുടെ റെസ്ക്യൂ ടീമിന്, ആർ ആർ ടി ടീമിന് സൊസൈറ്റിക്ക് ഒരു ടൂ വീലർ യൂണിറ്റ് നൽകാൻ കഴിഞ്ഞത്. നമുക്കറിയാം, സൊസൈറ്റി എവിടെയൊക്കെ പുതിയ ബ്രാഞ്ചുകൾ ഓപ്പൺ ചെയ്യുന്നുണ്ടോ അവിടെയെല്ലാം സൊസൈറ്റി നിക്ഷേപകർക്ക് അഡ്വാൻസ് ഇൻട്രസ്റ്റ് കൊടുക്കുന്ന ഒരു സ്കീം ചെയ്യാറുണ്ട്. അത് പതിവ് പോലെ ഇവിടെയും സൊസൈറ്റി ചെയ്യുന്നുണ്ട്. ഇന്നു മുതൽ ഒരാഴ്ച കാലയളവിൽ നിക്ഷേപിക്കുന്ന എല്ലാ ഇടപാടുകാർക്കും സൊസൈറ്റി ഒരു വർഷത്തെ അഡ്വാൻസ് ഇൻട്രസ്റ്റ്.
ജില്ലാ പഞ്ചായത്ത് അംഗം മൊയ്തീൻകുട്ടി, ഗ്രാമപഞ്ചായത്ത് അംഗം കോയ, മുൻ Congress block committee president Ramakrishnan, N C P Mannarkkad block president Sadakathulla Padalath, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Baby, U G S director Abhilash Palat, P R O Shyamkumar, N P Afsal തുടങ്ങി രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലകളിലെ പ്രമുഖർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. C C N Mannarkkad. Malappuram Manjeri Yatheemkhana higher secondary സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടന ഹോഷ്മിയുടെ നേതൃത്വത്തിൽ ഗ്രാൻഡ് ഹോഷ്മി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സംഘടിപ്പിക്കുന്നു. ഇരുപത്തിയാറിന് രാവിലെ മുതൽ സ്കൂൾ മൈതാനത്താണ് വ്യത്യസ്തമായ രീതിയിൽ പരിപാടി നടത്തുന്നതെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഫോഷ്മി ഫസ്റ്റ്, ഫോഷ്മി ഫോർവാർഡ്, ഫോഷ്മി ഫ്യൂച്ചർ എന്നിങ്ങനെ വിവിധ ഘട്ടങ്ങളിലായാണ് പ്രവർത്തനം. ആരോഗ്യം, വിദ്യാഭ്യാസം, അക്കാദമികേതര പ്രവർത്തനങ്ങൾ, ഭൗതിക സൗകര്യം എന്നീ മുൻഗണനാടിസ്ഥാനത്തിലാണ് സംഘടനയുടെ മൂന്ന് വർഷത്തെ പ്രവർത്തനങ്ങൾ.
രണ്ടായിരത്തി പത്തൊൻപതിൽ സൊസൈറ്റി ആക്ട് പ്രകാരം നമ്മുടെ സംഘടന രജിസ്റ്റർ ചെയ്ത് രാജ്യത്തെ നിയമാനുസൃതം പ്രവർത്തിക്കുന്ന ഒരു സംഘടന കൂടിയാണ്. ഈ വരുന്ന ഡിസംബർ ഇരുപത്തിയാറാം തീയതി യതീംഖാന സ്കൂളിൽ വെച്ച് ഗ്രാൻഡ് ഫോഷ്മി എന്ന നാമധേയത്തിൽ ഒരു വിപുലമായ സംഗമം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
President Faisal, general secretary Nihad, Moideen, Sahira എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. C C N Malappuram.
സെറ്റോ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടത്തുന്ന അതിജീവന യാത്രയ്ക്ക് മലപ്പുറത്ത് സ്വീകരണം നൽകി. D C C president advocate V S Joy ഉദ്ഘാടനം ചെയ്തു.
പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഇന്ന് കാണുന്ന തൊഴിൽ സുരക്ഷിതത്വത്തിലേക്ക്, വേതന ഘടനയിലേക്ക്, മാന്യമായി ജീവിക്കുവാൻ, ഒരു പൊതുസമൂഹത്തിൽ ജീവിക്കുവാൻ കഴിയാവുന്ന ഒരു വേതന ഘടനയിലേക്ക് എത്തപ്പെടും.
കേരള സർക്കാരിന്റെ ധൂർത്തും കെടുകാര്യസ്ഥതയും മൂലമുണ്ടായ സാമ്പത്തിക പ്രതിസന്ധി ജീവനക്കാരുടെയും അധ്യാപകരുടെയും തലയിൽ കെട്ടിവയ്ക്കാൻ ശ്രമിക്കരുതെന്ന് D C C president advocate V S Joy പറഞ്ഞു. സെറ്റോ civil station chairman K M Govindan Namboothiri അധ്യക്ഷത വഹിച്ചു. C Vishnudas, K V Manoj Kumar, V P Dinesh, Ranjith, Umashankar തുടങ്ങിയവർ പ്രസംഗിച്ചു. സെറ്റോ chairman Chavara Jayakumar, convener K Abdul Majeed എന്നിവരാണ് അതിജീവനയാത്ര നയിക്കുന്നത്. C C N Malappuram.
Elamkulam palliative care society സ്വന്തം കെട്ടിട നിർമ്മാണത്തിന് തുടക്കമിടുന്നു. ഏലംകുളം പറമ്പ് ഭാഗത്ത് സൊസൈറ്റിക്ക് ലഭിച്ച ഇരുപത് സെന്റ് സ്ഥലത്താണ് കെട്ടിടത്തിന്റെ ആദ്യഘട്ടം തുടങ്ങുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കിടപ്പിലായവരും മാരകരോഗം ബാധിച്ചവരുമായി ആയിരത്തോളം പേർക്ക് എട്ട് വർഷമായി സൗജന്യ സാന്ത്വന പരിചരണം നൽകുന്ന പാലിയേറ്റീവ് കെയർ സൊസൈറ്റിക്കാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. തറക്കല്ലിടൽ വെള്ളിയാഴ്ച വൈകിട്ട് മൂന്നിന് ACTS, Kidney Federation of India എന്നിവയുടെ സ്ഥാപകനായ ഫാദർ ഡേവിഡ് ചിറമൽ നിർവഹിക്കും. പതിനായിരം ചതുരശ്ര അടി വിസ്തീർണത്തിൽ പണിയുന്ന കെട്ടിടത്തിൽ വിപുലമായ ഫിസിയോതെറാപ്പി സംവിധാനം, ഡയാലിസിസ് കേന്ദ്രം, പാലിയേറ്റീവ് കെയർ ക്ലിനിക്, തൊഴിൽ പരിശീലന പുനരധിവാസ കേന്ദ്രം, വയോജന പരിപാലനം, ഡേ കെയർ കേന്ദ്രം, നിരീക്ഷണ സംരക്ഷണ വാർഡ്, പാലിയേറ്റീവ് സ്റ്റോർ എന്നിവ സജ്ജീകരിക്കാനാണ് തീരുമാനമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ആഴ്ചയിൽ ആറ് ദിവസം പ്രവർത്തിക്കുന്ന ഹോം കെയർ, എഴുപത്തിയഞ്ച് രോഗികൾക്ക് സ്ഥിരമായി മരുന്ന്, ഇരുന്നൂറ്റി അറുപത്തിയേഴ് കിടപ്പ് രോഗികൾക്ക് പരിചരണം, അൻപത് നിർധന കുടുംബങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റ് തുടങ്ങിയവ നൽകി വരുന്നുണ്ട്.
റോഡ് സൈഡ് തന്നെയാണ്, നല്ല സ്ഥലമാണ്. അവിടെ ഒരു പതിനായിരം ചതുരശ്ര അടിയിലുള്ളൊരു കെട്ടിടം ഉണ്ടാക്കാൻ, ഒരു ബഹുനില കെട്ടിടമായിട്ടുണ്ടാക്കാനാണ്. സ്ഥലത്തിൻ്റെ സവിശേഷത എന്താ വെച്ചാൽ അതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോർ ഫ്ലോറിലേക്കും ഡയറക്റ്റായിട്ട് നമുക്ക് ആക്സസ് ഉണ്ട്, അതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലേക്കും റോട്ടിൽ നിന്ന് തന്നെ ആക്സസ് ഉണ്ട്. അപ്പോൾ നമുക്ക് രണ്ടും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതിനെ കെട്ടിടം പണിയാനാണ് ആ ഇരുപത് സെൻറ്റ് വാങ്ങിച്ചത് മുഴുവനും ആളുകളുടെ സംഭാവന തന്നെയാണ്. കുറേ സുമനസ്സുകളുടെ പിന്തുണയോട് കൂടിയിട്ടാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇനി കെട്ടിടം ഉണ്ടാക്കുന്നതിൻ്റെ ഇതും ആ രീതിയിൽ തന്നെയാണ് നമ്മൾ കാണുന്നത്. അതേ സമയത്ത് തന്നെ ഇപ്പോൾ സർക്കാർ ഈ സൊസൈറ്റികളെയൊക്കെ കുറച്ചുകൂടി അംഗീകരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് കൊറോണ കാലം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഒരു പാലിയേറ്റീവ് ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേരള സർക്കാർ. ആ ആക്ഷൻ പ്ലാൻ അനുസരിച്ച് ഇത്തരം സൊസൈറ്റികളെ കൂടി ബന്ധപ്പെടുത്തിക്കൊണ്ടായിരിക്കണം പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന പരിരക്ഷ എന്ന് പറഞ്ഞ സർക്കാർ സംവിധാനം പ്രവർത്തിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ മിഡിൽ ലെവൽ ഹെൽത്ത് പ്രൊവൈഡർ എന്ന് പറഞ്ഞിട്ട് തസ്തികയൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാ സബ് സെൻ്ററുകളിലും അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
സൊസൈറ്റി ഭാരവാഹികളായ മോഹനൻ ചെറുകര, പുതുമന പുരുഷോത്തമൻ നമ്പൂതിരി, എ കെ മുഹമ്മദ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C C N Perinthalmanna.
Tailoring and Garment Workers Union Elamkulam Kunnathukavu unit സമ്മേളനം സംഘടിപ്പിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി സൈതാലി വലമ്പൂർ ഉദ്ഘാടനം ചെയ്തു.
T U Zindabad, F I T U Zindabad, tailoring garment Zindabad, tailoring garment Zindabad. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
തയ്യൽ തൊഴിലാളികളുടെ ക്ഷേമനിധി ആനുകൂല്യ വിതരണത്തിനുള്ള കാലതാമസം ഒഴിവാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. പരിപാടിക്ക് യൂണിയൻ പ്രസിഡന്റ് സുരയ്യ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സംഘടനാ തിരഞ്ഞെടുപ്പിന് എഫ് ഐ ടി യു ജില്ലാ സെക്രട്ടറി എം എ ഷുക്കൂർ നേതൃത്വം നൽകി. C C N Perinthalmanna. റോഡുകളിൽ സുരക്ഷാ കണ്ണാടികൾ സ്ഥാപിച്ച് മാതൃകയായി വട്ടമണ്ണപ്പുറം M L P school. പരിപാടി മുൻ മണ്ണാർക്കാട് എം എൽ എ കളത്തിൽ അബ്ദുള്ള ഉദ്ഘാടനം ചെയ്തു.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റും മണ്ണാർക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് കൂടിയായ പി ജമീല ടീച്ചർ, ബഹുമാന്യനായ അലനല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റ് ശ്രീ കെ ടി ഹംസപ്പ, ബഹുമാന്യരായ നമ്മുടെ അബ്ദുമാഷ് ചളവ, ഫസൽ മാഷ്, അതുപോലെ തന്നെ പ്രിയപ്പെട്ട നമ്മുടെ മുഹമ്മദ് അലി, അതുപോലെ എൻ്റെ സുഹൃത്ത് ബഹുമാനപ്പെട്ട ജുനൈസ്, അതോടൊപ്പം തന്നെ മറ്റു സുഹൃത്തുക്കളെ ജാഫർ, മറ്റു സുഹൃത്തുക്കളെ സഹപ്രവർത്തകന്മാരെ, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്ന് പറഞ്ഞതുപോലെ വളരെ ദൂരത്തുനിന്ന് വരുന്ന ആളുകൾക്ക് തിരിച്ചറിയാൻ കഴിയും എന്നതാണ് ഏറ്റവും വലിയ ഈ കണ്ണാടിയുടെ പ്രത്യേകത.
വട്ടമണ്ണപ്പുറം എം എൽ പി സ്കൂളിന്റെ നേതൃത്വത്തിൽ റോഡ് അപകടങ്ങൾ ഒഴിവാക്കുന്നതിനായി സുരക്ഷാ കണ്ണാടികൾ സ്ഥാപിച്ചു. എടത്തനാട്ടുകര ആഞ്ഞിലങ്ങാടി മേലാറ്റൂർ റൂട്ടിലെ വട്ടമണ്ണപ്പുറം ഗ്രൗണ്ടിന് സമീപമുള്ള വളവിലും എടത്തനാട്ടുകര ഉണ്ണിയാൽ റോഡിൽ നാലുകണ്ടം യു പി സ്കൂളിന് സമീപവുമാണ് സുരക്ഷാ കണ്ണാടികൾ സ്ഥാപിച്ചത്. അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson M Jisha അധ്യക്ഷത വഹിച്ചു. വില്ലേജ് ഓഫീസർ എസ് ബാബുരാജ്, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി ജമീല, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ഹംസപ്പ എന്നിവർ സംബന്ധിച്ചു. C C N Chethallur. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഏലംകുളം പഞ്ചായത്തിലെ മാട്ടായെയും കുലുക്കല്ലൂർ പഞ്ചായത്തിലെ പടിഞ്ഞാറെ മപ്പാട്ടുകരയെയും ബന്ധിപ്പിക്കുന്ന നിർദ്ദിഷ്ട പാലം നിർമ്മാണത്തിന് വഴി തെളിയുന്നു. പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരത്തിന്റെയും പട്ടാമ്പി എം എൽ എ മുഹമ്മദ് മുഹ്സിന്റെയും സാന്നിധ്യത്തിൽ സംയുക്ത യോഗം ചേർന്നു. കടമ്പഴിപ്പുറം വായില്യംകുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ ട്രസ്റ്റി ബോർഡ് അംഗങ്ങളുടെ നിയമന കൂടിക്കാഴ്ചയിൽ രാഷ്ട്രീയക്കാരെ ഉൾപ്പെടുത്തിയതിൽ പ്രതിഷേധവുമായി ബി ജെ പി. നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് ബി ജെ പി മണ്ഡലം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പത്തു വയസ്സുകാരിയെ പീഡിപ്പിച്ച നാൽപ്പത്തിയേഴുകാരനായ പ്രതിക്ക് അഞ്ചു വർഷം കഠിന തടവും അൻപതിനായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. പെരിന്തൽമണ്ണ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് എസ് സൂരജാണ് ശിക്ഷ വിധിച്ചത്.
ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മാറ്റത്തിന്റെ പുതിയ മുഖം Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank, the pleasure of personal banking.
Mother Care Hospital, providing care with kindness.